C P I M Kottayam ജില്ലാ സമ്മേളനത്തിന് പാമ്പാടിയിൽ കൊടി ഉയർന്നു. സ്വാഗത സംഘം ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ പൊതുസമ്മേളന നഗറിൽ പതാക ഉയർത്തി. ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നെത്തിയ പതാക, കൊടിമര, ബാനർ ജാഥകൾ പാമ്പാടിയിൽ സംഗമിച്ചതിനു ശേഷമാണ് പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയത്. ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടന്ന ചടങ്ങിൽ മുതിർന്ന സി പി ഐ എം പ്രവർത്തകരെ ആദരിച്ചു. ചടങ്ങ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ചുടുചോരകൾ നെഞ്ചിൽ നിന്ന് ചീർത്തെറിക്കുമ്പോഴും അവർ ഇൻകുലാബ് വിളിച്ചുകൊണ്ടിരുന്നു. അവരെ ഉരുക്കു മനുഷ്യ മാംസത്തെ ചുട്ടെരിച്ച നേരത്തും ഉയർത്തി ഞങ്ങൾ ചെറുത്തു നിൽപ്പിൻ വാരിക്കുന്തങ്ങൾ. അങ്ങനെയാണ് ഈ മഹത്തായ പ്രസ്ഥാനം എണ്ണിയാലൊടുങ്ങാത്ത സമരമുഖങ്ങളിൽ കൂടി ആർജിച്ച കരുത്തും അതിൻ്റെ ഊർജ്ജസ്വലതയും എല്ലാം ചേർന്ന് ഈ മഹത്തായ പ്രസ്ഥാനം അധ്വാനിക്കുന്നവൻ്റെ പണി പണിയെടുക്കുന്നവൻ്റെ പാടത്തും പറമ്പിലും പണിശാലകളിലും പണിയെടുക്കുന്ന ജനകോടികളുടെ ഹൃദയത്തുടിപ്പുകൾക്ക് രൂപവും ഭാവവും നൽകി മുന്നോട്ട് വന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെ പാർട്ടിയായി വളരാൻ കഴിഞ്ഞിരിക്കുന്നു.
ജില്ലാ സെക്രട്ടറി എ വി റസൽ അധ്യക്ഷനായി. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പുതുപ്പള്ളി ഏരിയ ആതിഥ്യമരുളുന്ന ജില്ലാ സമ്മേളനമാണിത്. പ്രതിനിധി സമ്മേളനം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. pampady കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ജനപ്രതിനിധികളും മുപ്പത്തിയെട്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ ജാഥ രാവിലെ ഏഴിന് നീണ്ടൂർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും എത്തി. കെ എൻ വേണുഗോപാൽ ക്യാപ്റ്റനായ ജാഥ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. News bureau, Pampady.